Hi friends, Pranav and Prithvi family വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് പാമ്പാട മീൻ കറി വെക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അമ്മ അമ്പലത്തിൽ പോയിട്ട് വന്ന സമയത്ത് പാമ്പാട വാങ്ങിച്ചുകൊണ്ട് വന്നു കേട്ടോ. ഇവിടെ പാമ്പാട എന്നാണ് പറയുന്നത്, വാളയെന്നൊക്കെ പറയും കേട്ടോ. അപ്പം നിങ്ങളുടെയൊക്കെ നാട്ടിൽ എന്താ ഇതിന് പറയുന്നതെന്ന് എനിക്കറിയില്ല. അപ്പം രണ്ട് മീനുണ്ട്. അപ്പം അമ്മ അതെല്ലാം കഴുകി വൃത്തിയാക്കുകയാണ് കേട്ടോ. ഇതിങ്ങനെ പറ്റി പറ്റി പിടിച്ചിരിക്കുന്നതുകൊണ്ട് കയ്യിലിങ്ങനെ വഴുക്കൽ പോലെ വരും കേട്ടോ. അപ്പം അമ്മയ്ക്ക് കൂട്ടിനായിട്ട് കുറേ പൂച്ചകളുണ്ട്. പൂച്ചകളും ഉണ്ട്, അതുപോലെ തന്നെ കാക്കയുണ്ട് നല്ലോണം. അപ്പം അമ്മ അതിനിടയ്ക്ക് തലയൊക്കെ ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചൊരു വീഡിയോയും ആകും അമ്മയ്ക്കൊരു കൂട്ടും. അപ്പം അങ്ങനെ ഞാൻ അമ്മയോട് വാചകമൊക്കെ അടിച്ച് നിന്ന് വീഡിയോ എടുക്കുകയാണ് കേട്ടോ. കുറേ നാളായി വീഡിയോ ഒക്കെ ഇട്ടിട്ട്, ഇടയ്ക്കൊരു വീഡിയോ ഇട്ടിരുന്നു. പക്ഷേ ഇപ്പം ഒത്തിരി നാളായി അങ്ങനെ വീഡിയോ അങ്ങനെ ഇടലില്ല, കൂടുതലും ഷോർട്സാണ് ഇടുന്നത്. അപ്പം വിചാരിച്ചെന്നാൽ ഇന്നൊരു വീഡിയോ ഇട്ടേക്കാമെന്ന്. അങ്ങനെ വീഡിയോ എടുക്കുന്ന തിരക്കിലായിരുന്നു പിന്നെ. അപ്പം ഞാൻ അമ്മ ഇടയ്ക്ക് വിളിക്കുന്നുണ്ട്, അമ്മ ഇങ്ങോട്ട് നോക്കമ്മേന്നൊക്കെ പറഞ്ഞിട്ട് വിളിക്കുന്നുണ്ട് കേട്ടോ. അപ്പം അമ്മ എന്നെ മീനൊക്കെ പൊക്കി കാണിക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് പൂച്ചകളിവിടെ തല്ലുമായിട്ടുണ്ട് കേട്ടോ. രണ്ടുപേർക്കും മീൻ തലയ്ക്ക് അടിയാണെന്ന് തോന്നുന്നു രണ്ടും കൂടെ. അങ്ങനെ അമ്മ മീനൊക്കെ വെട്ടിയെടുത്തു കേട്ടോ. എന്നിട്ടത് നല്ലോണം കഴുകിയെടുക്കുകയാണ്. അപ്പോൾ ഇനിയിപ്പോൾ അത് കഴിഞ്ഞ് ഞങ്ങൾ മീൻ കറി വെക്കാനായിട്ട് കയറുകയാണ്. അപ്പം നല്ലവണ്ണം അമ്മ കഴുകി കുറേ പ്രാവശ്യം ഇത് കഴുകണം കേട്ടോ, എന്നാലേ അത് വൃത്തിയാവുള്ളൂ. അപ്പം അങ്ങനെ അമ്മ ചട്ടിയൊക്കെ ചൂടാക്കാനായിട്ട് വെച്ചു. അതിന് ശേഷം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണ ചൂടായപ്പോൾ കടുകിട്ട് കൊടുത്തു കേട്ടോ. പിന്നെ അതിന് ശേഷം ഉലുവ ഇട്ട് കൊടുത്തു. അതിനുശേഷം ഇത് വറുക്കാനുള്ള മീനാണ് കേട്ടോ. 4-5 കഷ്ണം വറുക്കാനായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ കടുകും ഉലുവയൊക്കെ പൊട്ടി വരുന്നുണ്ട് കേട്ടോ. കടുക് പൊട്ടിയതിന് ശേഷം പച്ചമുളക് ഇട്ട് കൊടുത്തു. അതിനുശേഷം ഇഞ്ചിയും വെളുത്തുള്ളി ഉള്ളിയും കൂടെ ചതച്ച് വെച്ചത് ഇട്ട് കൊടുത്തു കേട്ടോ. അത് മൂന്നും കൂടെ നേരത്തെ ചതച്ച് വെച്ചിരുന്നേ. അപ്പോൾ അത് മൂന്നും കൂടെ ഇട്ട് കൊടുത്തു. അതിനുശേഷം കറിവേപ്പില ഇട്ട് കൊടുത്തു. അതിനുശേഷം ഇത്തിരി ഉപ്പുകൂടി ഇട്ട് കൊടുത്തു കേട്ടോ. നല്ല വഴണ്ടി വരുന്നതിന് വേണ്ടിയിട്ട് ഉപ്പുകൂടി ഇട്ട് കൊടുത്തു. എന്നിട്ടതൊരു ബ്രൗൺ കളറാവുന്നിടം വരെ അത് മൂപ്പിച്ചെടുക്കുക. അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പക്ഷേ എന്നിട്ട് മൂപ്പിച്ചെടുത്ത് കഴിഞ്ഞതിന് ശേഷം അതിനാവശ്യമായ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ കായപ്പൊടി ഉണ്ടെങ്കിൽ, വലിയ മീനൊക്കെ ആണെങ്കിൽ ഇത്തിരി കായപ്പൊടി ചേർക്കുന്നതുകൊണ്ടും കുഴപ്പമൊന്നുമില്ല. ഇത്തിരി കായപ്പൊടിയൊക്കെ ചേർക്കാം കേട്ടോ. അപ്പോൾ ഇത്തിരി കൂടെ ടേസ്റ്റ് ഉണ്ടാവും. അങ്ങനെ അതെല്ലാം കൂടെ നല്ലവണ്ണം മൂപ്പിച്ചെടുക്കുകയാണ് കേട്ടോ. നല്ലവണ്ണം മൂത്ത് കഴിഞ്ഞു. അതിന് ശേഷം അമ്മ ഒരു സ്വല്പം കുറച്ച് വെള്ളം ഒഴിച്ച് അത് നല്ലവണ്ണം അതൊരു എണ്ണ തെളിയുന്നിടം വരെ നല്ലവണ്ണം ഇതാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ഞാനിപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് അമ്മയെ കൂടെ കാണിക്കാമെന്ന് പറഞ്ഞ് വീഡിയോ എടുക്കുകയാണ് കേട്ടോ. അമ്മ അങ്ങനെ വെള്ളം ഒഴിച്ച് കൊടുത്ത് അത് എണ്ണ തെളിയുന്നിടം വരെ ആദ്യം കുറച്ച് വെള്ളം ഒഴിച്ച് അരപ്പിലോട്ട് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് കുറേ നേരം ഇളക്കി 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 എടുത്ത് അതിൻ്റെ എണ്ണമയം തെളിയുന്നിടം വരെ നല്ലോണം ഇളക്കി എടുത്ത് കൊടുക്കും കേട്ടോ. അതിന് ശേഷം പിന്നെ കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചിട്ട് പിന്നെയും തിളപ്പിക്കുകയെ. അതിന് ശേഷമേ മീൻ എടുത്തിടത്തുള്ളൂ കേട്ടോ. അങ്ങനെ അമ്മ അതെല്ലാം നല്ലവണ്ണം അത് കുഴമ്പ് രൂപത്തിലായി കേട്ടോ. ആ ചാറെല്ലാം പറ്റി. ഇനിയിപ്പോൾ അതിന് ശേഷം അമ്മ ഇത്തിരി കൂടെ വെള്ളം ഒഴിച്ച് കൊടുക്കുവേ. അങ്ങനെ വെള്ളം ഒഴിച്ച് കൊടുത്തു. ഇനിയിപ്പോൾ അത് നല്ലവണ്ണം തിളച്ച് കഴിഞ്ഞിട്ട് ഇനിയിപ്പം ആ മീൻ കഷ്ണം പെറുക്കിയിടണം. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ ഫോണിൻ്റെ ചാർജ് തീർന്ന് പോയായിരുന്നു കേട്ടോ. പിന്നെ അതിൻ്റെ കൂടെ പുളി ഇട്ട് കൊടുത്തു. അപ്പോൾ ഫോൺ ചാർജ് തീർന്ന് പോയ സമയത്ത് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ആ സമയത്ത് ഞങ്ങൾ ഓഫ് ചെയ്ത് വെച്ചു കേട്ടോ ഇത്. പിന്നെ അതിന് ശേഷം ഒന്നുകൂടെ ഇതാക്കിയിട്ടാണ് കേട്ടോ മീനൊക്കെ പറക്കിയിട്ടത്. പിന്നെ അപ്പോഴത്തേക്കും മീൻ വറക്കാനുള്ളതെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് പച്ചക്കുരുമുളകാണ് കേട്ടോ ഞങ്ങൾ അരച്ചത്. ഇന്ന് പച്ചക്കുരുമുളക് കിട്ടിയായിരുന്നു. അപ്പം അങ്ങനെ പച്ചക്കുരുമുളകാണ് മീൻ വറക്കാനും അതുപോലെ തന്നെ രസം വെച്ചായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് പച്ചക്കുരുമുളകാണ് ചേർത്തത്. അങ്ങനെ മീനെല്ലാം ഞങ്ങൾ അരപ്പിൻ്റെ അകത്ത് പറക്കിയിട്ട് കേട്ടോ. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ മീൻ വറക്കാനായിട്ടും വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അമ്മ ചട്ടിക്കകത്ത് എണ്ണ ഒഴിച്ചു. എന്നിട്ട് ഇത്തിരി കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കും കേട്ടോ. കറിവേപ്പിലയോ കടുകോ ഒക്കെ ആയാലും നല്ല ഇത്തിരി ഇട്ട് കൊടുക്കും. അതിന് ശേഷമാണ് കേട്ടോ മീനൊക്കെ പറക്കിയിടുന്നത്. അങ്ങനെ മീനൊക്കെ പറക്കിയിട്ട് വറുക്കാനായിട്ട്. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ സ്പെഷ്യൽ എന്ന് പറയുന്നത് പാമ്പാട മീൻ കറിയുണ്ട്, മീൻ വറുത്തതുണ്ട്, പിന്നെ രസമുണ്ട് കേട്ടോ. പ്രണവിന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ രസം. അപ്പോൾ എന്നോട് നേരത്തെ പറഞ്ഞിട്ട് പോയിരുന്നു ഇന്ന് രസം ഉണ്ടാക്കി വെക്കണേ എന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് ഞാൻ രസം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ കറി എന്ന് പറയുന്നത് പ്രത്യേകിച്ച് കൂടുതലൊന്നുമില്ല, രസവും മീൻ കറിയും മീൻ വറുത്തതാണ് കേട്ടോ. അങ്ങനെ മീൻ കറിയെല്ലാം റെഡിയായി കേട്ടോ. ഇനി പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് ഒന്ന് ചുറ്റിച്ച് കൊടുക്കണേ. അങ്ങനെ മീൻ കറി റെഡിയായിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ വറുക്കാനിട്ട മീനും ഇനി തിരിച്ചിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അതും റെഡിയായി. അപ്പോൾ ഇന്നത്തെ നമ്മുടെ സ്പെഷ്യലെല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഞങ്ങളുടെ ചാനൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അതുപോലെ നമ്മുടെ ചാനൽ കണ്ട് വീഡിയോസൊക്കെ കണ്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.